ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരു പ്രധാന വിഷയത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ ക്ഷേത്രക്കുളത്തിൽ ആചാരലംഘനം ഉണ്ടായെന്നും അതിന് പുണ്യാഹകർമ്മം ക്ഷേത്രം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയൊക്കെ നിങ്ങളെല്ലാവരും കേട്ട് കാണും. ജന്മം കൊണ്ട് ഇസ്ലാം മതത്തിലും എന്നാൽ ഹിന്ദു മതത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന jasmin jaffer സഹോദരി ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിലിറങ്ങി റീലെടുത്തു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പുണ്യാഹകർമ്മം ചെയ്യാൻ ക്ഷേത്രം തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തെ നാം എങ്ങനെ നോക്കിക്കാണണം? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഭാരതീയ സംസ്കൃതി നമ്മളെ പഠിപ്പിക്കുന്നത് ഏതൊരു വ്യക്തിയും പവിത്രോ അപവിത്രോ വാ, എങ്ങനെയുള്ള വ്യക്തിയാവട്ടെ, പക്ഷെ മനസ്സുകൊണ്ട് ഒരു സംസ്കൃതിയെ ആദരിക്കുന്നു, പൂജിക്കുന്നു, അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആചരിക്കുന്നെങ്കിൽ അവർ ഹിന്ദുവാണ്. എത്രയോ ഹിന്ദു ആളുകൾ ക്ഷേത്രക്കുളത്തിലിറങ്ങി റീലുകളും മറ്റും എടുക്കുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ ചുറ്റും റീലെടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും നമ്മൾ പുണ്യാഹകർമ്മം ചെയ്യാറില്ല. അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാംഗതോപി വായ സ്മരേത് പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യന്തര ശുചീന. ആര് ഭഗവാനെ സ്മരിക്കുന്നുണ്ടോ, ആദരിക്കുന്നുണ്ടോ, ഭാരതീയ സംസ്കൃതി കൊണ്ടു നടക്കുന്നുണ്ടോ, അങ്ങനെയുള്ളവരെ ഹിന്ദുവായി കാണണമെന്നാണ്. അതുകൊണ്ട് നാം കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയരായില്ലെങ്കിൽ ശിലായുഗത്തിൽ തുടരേണ്ടി വരും. എനിക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിനോടും അവിടുത്തെ ആചാര്യന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഹൈന്ദവ സംസ്കൃതിയെ ശിലായുഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുത്. നിങ്ങൾ വിവേകാനന്ദ സ്വാമികൾ നമ്മളെ ശപിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊരു ഭ്രാന്താലയമാണെന്ന്. ആ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കരുത്. കാലാനുസൃതമായ മാറ്റങ്ങളും മുന്നോട്ട് നമ്മൾ കാണണം പലതും. നമുക്ക് പുണ്യാഹം വേണം, അത് വേണ്ടിടത്ത് വേണം. എല്ലാറ്റിലും പുണ്യാഹം കൊണ്ടുവയ്ക്കരുത്. ക്ഷേത്രത്തിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയാവാൻ യോഗ്യതയുള്ളവര് ഒരിക്കലും കടൽ കടന്ന് അന്യ രാജ്യങ്ങളിൽ പോകരുത്. ഇത് റൂളാണ്. പക്ഷെ എത്രയോ മേൽശാന്തിമാര് അന്യരാജ്യത്ത് ജോലി ചെയ്ത്, കടൽ കടന്ന് അന്യരാജ്യത്ത് ജോലി ചെയ്ത് ഇവിടെ വന്ന് ഗുരുവായൂർ മേൽശാന്തിയായിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് മാറ്റം വരുത്താമെന്നുണ്ടെങ്കിൽ എന്താ ഇത്തരം കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ലേ? അപ്പൊ കാലാനുസൃതമായ മാറ്റമുണ്ടാക്കണം. നിങ്ങൾ കൃഷ്ണൻ പറഞ്ഞതിന് എതിരായി പ്രവർത്തിക്കരുത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ന ബുദ്ധിഭേദം ജനയേത്. അതായത് സമൂഹത്തെ നിങ്ങൾ തെറ്റായ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് വഴിതെറ്റിക്കരുത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുണ്യാഹങ്ങളൊക്കെ ഹൈന്ദവ സംസ്കൃതിയെ ആദരിക്കുന്നവര്, ആചരിക്കുന്നവര്, അംഗീകരിക്കുന്നവര്, പൂജിക്കുന്നവര്, ബഹുമാനിക്കുന്നവര്, അവരെയൊക്കെ നമ്മൾ ഹിന്ദുവായി കാണുക തന്നെ വേണം. അതുകൊണ്ട് അവർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിന്റെ പേരിലാണ് നിങ്ങൾ പുണ്യാഹം നടത്തുന്നതെങ്കിൽ അത് തെറ്റാണ്. റീലെടുത്തതിന്റെ പേരിലാണ് നിങ്ങൾ പുണ്യാഹം നടത്തുന്നതെങ്കിൽ എത്രയോ ആളുകൾ ഗുരുവായൂരിൽ റീലെടുക്കുന്നു, അതിലൊക്കെ നിങ്ങൾ പുണ്യാഹം ചെയ്യേണ്ടി വരും. പിന്നെ അതിനെ നിങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ക്ഷേത്രം ദേവസ്വം ബോർഡിനോടും അതുപോലെ തന്നെ അവിടുത്തെ ആചാര്യന്മാരോടും പറയാനുള്ളത്, ഭാരത സംസ്കൃതിയെ മുന്നോട്ട് നയിക്കൂ. നിങ്ങളെപ്പോഴും കടിഞ്ഞാൺ പിടിച്ച് കുതിരയോടിക്കുന്ന കൃഷ്ണനെ കാണണം. കൃഷ്ണനെന്നും മുന്നോട്ടാണ് സമൂഹത്തെ നയിച്ചിട്ടുള്ളത്. ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദേത് ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന എന്ന് പറഞ്ഞ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ നിങ്ങൾ പ്രാകൃതത്വം കൊണ്ടുവരരുത്. നമുക്കെല്ലാവർക്കും ഈ കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാവണം. നമ്മുടെ ഭാരതീയ സംസ്കൃതിയെ, ഹൈന്ദവ സംസ്കൃതിയെ ഒന്നിച്ചു മുന്നോട്ട് നയിക്കാൻ, വെളിച്ചമേകാൻ നമ്മൾ ഒന്നിച്ചു പ്രവർത്തിക്കണം. നമ്മുടെ സംസ്കൃതിയിൽ എന്തെങ്കിലും ന്യൂനതകളും കുറവുകളുമുണ്ടെങ്കിൽ അതിനെ നമ്മൾ പരിഹരിക്കണം. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഹൈന്ദവ സമൂഹത്തിലുള്ള എല്ലാ ആചാര്യന്മാരുടെയും അതുപോലെ തന്നെ എല്ലാ സമുദായ നേതാക്കന്മാരുടെയൊക്കെ ശ്രദ്ധ ഒരുമിച്ച് വരട്ടെ. നമുക്ക് ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കണം. നമ്മുടെ സമൂഹത്തെ നമുക്ക് നാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞതുപോലെ സംഘടിച്ച് ശക്തരായി ഒന്നിച്ചു നയിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള സദ്ബുദ്ധി നമുക്കുണ്ടാവട്ടെ. ഹരി ഓം.